ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ്, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാൻ ഇന്ന് ഒരു വീഡിയോയിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടു, ഒരു അച്ഛൻ, എഴുപത് വയസ്സായ ഒരു അച്ഛൻ മകളുടെ കല്യാണത്തിന് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് എത്രയോ പവൻ കൊടുത്ത് കല്യാണം കഴിപ്പിച്ചു. ഇപ്പോൾ ബാങ്ക് ജപ്തിയായിട്ട് വീടും പറമ്പൊക്കെ പോയി, ഇരിക്കാൻ സ്ഥലമില്ലാണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടു. എന്തിനാണ് ഈ രക്ഷിതാക്കൾ അവനവനെ നിക്കക്കള്ളി ഇല്ലാത്ത രീതിയിൽ മക്കളുടെ കല്യാണങ്ങൾ നടത്തി കൊടുക്കേണ്ട കാര്യം എന്താ ഉള്ളേ? കല്യാണം നടത്തണ്ടെന്നല്ല ഞാൻ പറയണേ, കല്യാണം നടത്തി കൊടുക്കണം. അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യല്ലേ വേണ്ടൂ. ഈ എടുത്താ പൊന്താത്ത ഭാരമൊക്കെ തലയിൽ ഏറ്റി വെച്ചിട്ട് ഇത്രയും തോനെ സ്വർണ്ണമൊക്കെ കൊടുത്ത് കല്യാണം കഴിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഏ ഇപ്പൊ പെൺകുട്ടി എന്ന് പറഞ്ഞ പെൺകുട്ടി പറഞ്ഞ പോലെ ചിലപ്പോൾ അവർക്ക് അവരുടെ വീട്ടിലുള്ള ആൾക്കാരൊന്നും ചിലപ്പോൾ സമ്മതിക്കുന്നുണ്ടാവില്ല ആ സ്വർണം തിരിച്ചു കൊടുക്കാനൊന്നും കടം വീട്ടാനൊന്നും സമ്മതിക്കുന്നുണ്ടാവില്ല. പക്ഷെ പെൺകുട്ടിക്ക് നല്ല വരുമാനമുള്ള ജോലിയൊക്കെ ആണെച്ചെങ്കിൽ പെൺകുട്ടി സ്റ്റേണായിട്ട് നിന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കുകയും ചെയ്യാൻ വേണമെങ്കിൽ, അതിന് പ്രാപ്തിയുള്ള പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ. ഇപ്പം നമ്മൾക്ക് അറിയില്ലല്ലോ ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്നൊന്നും ഇപ്പം നമുക്കറിയില്ലല്ലോ. പക്ഷെ ഒരിക്കലും ആരും ഇങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. അവനവൻ്റെ നിക്കക്കള്ളി ഇല്ലാണ്ടാക്കണ രീതിയിൽ പണ്ടും പണമൊന്നും മക്കൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസം കൊടുക്കുക മക്കൾക്ക്, അത് മാത്രമേ വേണ്ടൂ. ഈ കല്യാണം ആർഭാടമൊക്കെ ആയിട്ട് ചെയ്യും, ആർഭാടമായി ചെയ്തു കഴിഞ്ഞാൽ നിക്കക്കള്ളി ഇല്ലാണ്ടാവും. നമ്മൾ നമ്മളെ സഹായിക്കാൻ നാട്ടുകാരോ വീട്ടുകാരോ ആരും ഉണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല. ഓരോരുത്തരുടെ ജീവിത പാടാണ്, ഒരാളും ഉണ്ടാവില്ല നമ്മളെ സഹായിക്കാൻ, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നാട്ടുകാരെ നന്ന എന്താ നാട്ടുകാർക്ക് കല്യാണം ആർഭാടായി കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റാത്ത രീതിയിൽ ആ കല്യാണത്തിൻ്റെ ഫങ്ഷൻ ചെയ്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നമുക്ക് നിക്കക്കള്ളി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ നമ്മളെ തിരിഞ്ഞു നോക്കാണ്ടാവില്ല. നമ്മൾ അതുവരെ ചെയ്തതും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, വീട്ടുകാരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. നമ്മൾ അതുവരെ കുടുംബത്തിന് വേണ്ടി ചെയ്തതോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒന്നും ഉണ്ടാവില്ല. എന്തിനാ ചെയ്തേന്ന് ചോദിക്കുന്ന ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പോ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക, ആരായാലും അങ്ങനെയൊന്നും ചെയ്യണ്ട. അങ്ങനത്തെ കല്യാണങ്ങളൊന്നും നടത്തണ്ടാന്ന്. അങ്ങനെ സ്വർണ്ണമൊക്കെ ചോദിച്ചു വരുന്ന ആൾക്കാരോട് പോയിക്കോളാൻ പറയാ.
എത്ര എന്തൊക്കെ കണ്ടാലും ജനങ്ങൾ പിന്നെയും പഠിക്കില്ല പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് നമ്മളുടെ മക്കളെ തോനെ സ്വർണം കൊടുത്തിട്ട് പറഞ്ഞയക്കണം എന്നൊക്കെ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടാത്ത നമ്മൾ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. എത്ര സമൂഹത്തിൽ എന്തൊക്കെ കാണുന്നുണ്ട്, എന്നാലും ജനങ്ങൾ പഠിക്കില്ല. പിന്നെ എന്താ ചെയ്യാ? എന്നാ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോ എനിക്ക് തോന്നി അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടാന്ന്. മക്കൾക്ക് പഠിപ്പ് കൊടുക്കുക, അത് മാത്രമേ രക്ഷിതാക്കൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഓക്കെ.